യേശു ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഈ ബോധ്യമില്ലാത്തവൻ ജീവിതത്തിന്റെ പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോകും. വചനം പറയുന്നത് പോലെ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി ഏറ്റെടുത്ത് പൂജിക്കുക. യേശുവിനെ അല്ലാതെ മറ്റാരെങ്കിലും ഹൃദയത്തിലെടുത്ത് പൂജിക്കാൻ തുടങ്ങിയാൽ അതിന്റെ അസ്വസ്ഥതകൾ ആ വ്യക്തിയിലും ആ വ്യക്തിയിലൂടെ ആ കുടുംബത്തിലും ഉണ്ടാകാൻ തുടങ്ങും. രണ്ട് കൊരിന്ത്യർ പതിമൂന്ന് അതിന്റെ അഞ്ചാമത്തെ വചനം. വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ എന്നിട്ടുള്ള യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ ബോധ്യമില്ലാത്തവൻ ജീവിതത്തിന്റെ പരീക്ഷകളിൽ പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ടു പോകും. ഇപ്പൊ നമ്മള് പാപമൊക്കെ ഏറ്റു പറഞ്ഞ് സ്വയം വിശുദ്ധീകരിച്ച് വിശുദ്ധീകരിക്കാൻ തീരുമാനമെടുത്ത് ഇനി ചെയ്യേണ്ട കാര്യമാണ് അശുദ്ധാത്മാവിനെ പുറത്താക്കിയിട്ട് പരിശുദ്ധാത്മാവിനെ ഉള്ളിൽ നിറയ്ക്കണം. യേശുവിനെ നിറയ്ക്കണം. യേശുവിനെ നമ്മൾ ഏറ്റു പറയാൻ തുടങ്ങണം. യേശുവിനെ നമ്മൾ ഏറ്റു പറയണം. യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ രക്ഷകനും നാഥനുമായി. ഇത് സംഭവിക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും കുടുംബത്തിന്റെ എല്ലാ മേഖലകളിലും യേശുവിനെ നമ്മൾ ഏറ്റു പറയണം. നമ്മൾ പറ ചിലർ പറയണം, അതച്ചാ അതെല്ലാം ഓക്കെയാ, ഞങ്ങൾ യേശുവിനെ ഏറ്റെടുത്തിട്ടുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, യേശു രക്ഷകനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, യേശു ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, യേശുവിനെ ഞങ്ങൾ വിശ്വാസത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട്. പോരാ, ജീവിതം കൊണ്ട് ഏറ്റു പറയണം. ചിലർ അച്ഛാ അത് എല്ലാ മേഖലയിലും എങ്ങനെയാ അച്ഛാ? ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതൊക്കെ നടക്കോ? ഇതൊക്കെ നടക്കോ? എല്ലാ മേഖലയൊക്കെ എങ്ങനെ യേശുവിനെ ഏറ്റു പറയാൻ പറ്റുന്നത്? ഈശോ വചനം പറയുന്ന പോലെ എങ്ങനെ കൈക്കൂലി മേടിക്കാതൊക്കെ എങ്ങനെയാ ജീവിക്കാൻ പറ്റുന്നത്? ഇച്ചിരി കള്ളത്തരം കാണിക്കാതൊക്കെ എങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്? ഇച്ചിരി നുണ പറയാതൊക്കെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? ചില മേഖലകളിലൊക്കെ ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയാൽ എന്നാ കുഴപ്പം? ശ്രമത്തിൽ പറ ഹല്ലേലൂയ. ദൈവവചനത്തിന്റെ മുമ്പിൽ യാതൊരു അഡ്ജസ്റ്റ്മെന്റും ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇതിന്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമുണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതിപ്പോ ക്രിസ്മസ് ഒക്കെ ആവും വെച്ചാ വീട്ടിൽ കുറച്ച് മദ്യമൊക്കെ വിളമ്പിയില്ലെങ്കിൽ കൂട്ടുകാർക്ക് അളിയനൊക്കെ വിളിച്ച് ഇച്ചിരി വെള്ളം കൊടുത്തില്ലെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നത്? ഇത് സന്തോഷമല്ലേ വലുത്? വല്ലപ്പോഴല്ലേ ഉള്ളൂ. എല്ലാ കുടുംബം നോക്കുന്നുണ്ടല്ലോ, മക്കളുടെ കാര്യം നോക്കുന്നുണ്ടല്ലോ, ജീവിത പങ്കാളിയെ നോക്കുന്നുണ്ടല്ലോ, കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടല്ലോ. എന്റെ ജീവിത പങ്കാളിക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്നില്ലേ? പിന്നെ ഇടയ്ക്കൊക്കെ വേറെ ആരെങ്കിലും ഇച്ചിരി പാപം ചെയ്യുന്നു വെച്ചാൽ എന്നാ കുഴപ്പം? ഇടയ്ക്കൊക്കെ മൂന്നാമതൊരാളായിട്ട് ഇച്ചിരി ഫോൺ വഴി സംസാരിച്ചാൽ എന്നാ കുഴപ്പം? ഇച്ചിരി വല്ലപ്പോഴൊക്കെ മെസ്സേജ് വിട്ടാൽ എന്നാ കുഴപ്പം? ഒരു മേഖലയിലല്ലേ അച്ഛാ. നിങ്ങള് യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം നടത്തെ, അതിനുള്ള ഉത്തരം അതിനകത്ത് കിടപ്പുണ്ട്. ദൈവം അവിടെ ആരെങ്കിലും നിയമം മുഴുവൻ അനുസരിക്കും, മുഴുവൻ നിയമം അനുസരിക്കുകയും ഒന്നിൽ മാത്രം വീഴ്ച വരുത്തുകയും ചെയ്താൽ അവൻ, വായിക്കേ, എല്ലാവരും വായിക്കേ, അവൻ എല്ലാറ്റിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. കണ്ണുകൊണ്ടുള്ള ചെറിയ പാപം മാത്രമുള്ളൂ. അതിങ്ങനെ അങ്ങനെ ആ പ്രേരണ കൊണ്ട്, ജഡത്തിന്റെ ജഡത്തിന്റെ പ്രേരണയുണ്ട്. വല്ലപ്പോഴൊക്കെ വായോട് അങ്ങനെ ഇച്ചിരി ചെറിയ കുറ്റപ്പുറ കുറ്റം പറച്ചിലൊക്കെ ഉള്ളു, വല്ലപ്പോഴും, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്റെ കൂട്ട് അയലൊക്കക്കാരെ കാണുമ്പോ, കൂട്ടുകാരെ കാണുമ്പോ ഇച്ചിരി കുറ്റം പറയും, ഇച്ചിരി, അത് തന്നെ ഇച്ചിരി ഇച്ചിരി അച്ചാറിട്ടെന്നൊക്കെ പറയുന്നില്ല, ഇച്ചിരി ഇച്ചിരി കുറ്റം. അതിനെ പറയുന്നുണ്ട്, തൊണ്ണൂറ്റിയൊമ്പത് നിയമങ്ങൾ നീ പാലിക്കുകയും നൂറാമത്തതൊന്ന് നീ അതിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും വ്യതിചലിക്കുകയും ചെയ്യുമ്പോ വചനം പറയുന്നു, നീ എല്ലാറ്റിലും വീഴ്ച വരുത്തിയിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ വചനമോ? അച്ഛൻ പറഞ്ഞല്ല. എന്തെന്നാൽ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചവൻ തന്നെ കൊല്ലരുത് എന്നും കൽപ്പിച്ചിട്ടില്ലേ? വ്യഭിചാരം പിന്നെയോ നീ വ്യഭിചാരം ചെയ്യുന്നില്ലെങ്കിലും കൊല്ലുന്നെങ്കിൽ നീ നിയമം ലംഘിക്കുന്നു. നീ കൊല്ലുമ്പോ, നിന്റെ നാവ് കൊണ്ട് ഒരാളെ നശിപ്പിക്കുമ്പോ, നീ കുറ്റം പറയുമ്പോ, നീ സ്നേഹിക്കാതിരിക്കുമ്പോ, നീ ക്ഷമിക്കാതിരിക്കുമ്പോ, നീ പാപത്തിൽ ജീവിക്കുമ്പോ, കണ്ണുകളിൽ അശുദ്ധി സൂക്ഷിക്കുമ്പോ, ഹൃദയത്തിൽ അശുദ്ധി സൂക്ഷിക്കുമ്പോ, വചനം പറയുന്നു, എല്ലാറ്റിലും നിനക്ക് വീഴ്ച വന്നിരിക്കുന്നു.